എപ്പോഴും ഭയവും ക്ലേശവുമാണ്. അവർക്ക് യാതൊരു സമാധാനവും രാപ്പകലില്ല. പക്ഷേ ഇടക്കഴിവ് ഉള്ള ഒരു വ്യക്തി യാതൊരു പേടിയില്ല, ശത്രുക്കളെ പേടിയില്ല, സ്വത്തുക്കൾ ആരെങ്കിലും അപഹരിച്ചു കൊണ്ടുപോകുന്നുള്ള പേടിയില്ല. സുഖമായി കൺകുളിർമയോടുകൂടി ജീവിക്കുന്നു ആ മനുഷ്യൻ. അദ്ദേഹത്തിനും എല്ലാവർക്കും ഇവിടെ ക്ലേശം കൂടാതെ കഴിയില്ല എന്നാണ് പടച്ചവൻ തീർച്ചപ്പെടുത്തിയിട്ടുള്ളത്. അത് നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ക്ലേശമില്ലാതെ ഒരു മുറുക്ക് വെള്ളം കുടിക്കാൻ സാധിക്കയില്ല. കുടിക്കണമെങ്കിൽ ക്ലേശപ്പെടണം. അത് കുടിച്ചാൽ അത് പുറത്തു പോകാനും ക്ലേശപ്പെടണം. ഒരു ഉരുള തിന്നണമെന്നുണ്ടെങ്കിൽ ക്ലേശപ്പെടണം. അത് പുറത്തു പോകാനും ഇടങ്ങേറാവണം. അങ്ങനെയാണ് ഇവിടുത്തെ ജീവിതം. അതാണ് പടച്ചവൻ പറഞ്ഞത്, വലഖദ് ഖലഖനൽ ഇൻസാന ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. കബദിലാണ് നാം മനുഷ്യനെ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. വനബ്ലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന. ഖൈർ കൊണ്ടും ഷർറ് കൊണ്ടും ഈ ജീവിതത്തിൽ നാം നിങ്ങളെ പരീക്ഷിക്കും. അത് പരീക്ഷയാണ്, നിങ്ങളെ പരീക്ഷിക്കാനാണ്. നിങ്ങൾക്ക് ഖൈർ തന്നാലും ഷർറ് തന്നാലും എല്ലാം പരീക്ഷയാണ്. നിങ്ങൾക്ക് ആരോഗ്യം തന്നാൽ അത് നിങ്ങളെ പരീക്ഷിക്കാനാണ്. രോഗം തന്നാൽ അത് പരീക്ഷിക്കാനാണ്. സ്വത്ത് തന്നാൽ അത് പരീക്ഷിക്കാനാണ്. പട്ടിണി തന്നാൽ അതും പരീക്ഷിക്കാനാണ്. നിങ്ങളെപ്പോഴും ഖുർആനിൽ ഓതിക്കൊണ്ടിരിക്കുന്നതാണ് വൽ ആഖിറതു ഖൈറുൻ വ അബ്ഖാ. എല്ലാ വെള്ളിയാഴ്ചയും മിക്ക ഇമാമിങ്ങളും വെള്ളിയാഴ്ചയിലെ നമസ്കാരത്തിൽ സബ്ബിഹിസ്മ ഓതും, അലതാ അലതാക ഹദീസുൽ ഗാഷിയ ഓതും. ഗാഷിയത്തും സൂറത്തുൽ അലയും എല്ലാ വെള്ളിയാഴ്ചയും ഓതും. സൂറത്തുൽ അലയുടെ ആയത്താണ് വൽ ആഖിറതു ഖൈറുൻ വ അബ്ഖാ. ആഖിറമാണ് ഖൈർ, അതാണ് ശാശ്വതം. അത് ബൽ തുഅ്തിറൂനൽ ഹയാത്ത ദുനിയ എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ജീവിതമാണ് ഏറ്റവും വലിയ കാര്യമാക്കിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കാര്യമാക്കിയിട്ടുള്ള ഈ ജീവിതമാണ്. ഇപ്പോൾ ഇങ്ങോട്ട് വന്ന് കഷ്ടപ്പെടുന്നത് ഈ ജീവിതം സുവർണമാകാനാണ്.
ചിലപ്പം ഇവിടെ എത്തുന്ന മുമ്പ് തന്നെ പരലോകത്തിലേക്കും പോയി എന്ന് വരും. നാട്ടിൽ നിന്ന് ജീവിതം ഈ നിമിഷകാലത്ത് ജീവിതം സുവർണമാക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് പുറപ്പെടും. പക്ഷേ ചിലപ്പോൾ ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ പരലോകത്തിലേക്ക് അവൻ യാത്ര പോയി എന്നും വരും. ചിലപ്പം ഇവിടെ എത്തി കാര്യങ്ങളൊക്കെ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അവൻ പരലോകത്തിലേക്ക് യാത്ര പോയി എന്ന് വരും. ചിലപ്പം കാര്യങ്ങളൊക്കെ അവൻ ഉദ്ദേശിച്ച കുറെ പരിപാടികളൊക്കെ പൂർത്തിയാക്കി അത് ആസ്വദിക്കുന്നതിന് മുമ്പായിട്ട് അവൻ പരലോകത്തേക്ക് യാത്ര ചെയ്തെന്ന് വരും. ഒരിക്കൽ നാട്ടിൽ ചെന്നപ്പോൾ ദുബൈയിൽ താമസിക്കുന്ന ഒരു വട്ടക്കോഴി അദ്ദേഹത്തിന് കോഴിക്കോട് വലിയ ബിൽഡിംഗ് എടുത്ത് പൂർത്തിയായി അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെല്ലണമെന്ന് ക്ഷണിച്ച് അദ്ദേഹം ദുബൈയിൽ നിന്ന് ബോംബെയിലേക്ക് ചെന്നു. ബോംബെയിൽ ഇവർ കാറുകൾ വന്ന് സ്വാഗതം ചെയ്ത് സ്വീകരിച്ച് കാറിൽ കോഴിക്കോട്ടേക്ക് പോയി. കോഴിക്കോട്ടെത്തുന്നതിൻ്റെ ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറം വെച്ചിട്ട് രണ്ടാം കാറിൽ താമസിക്കുന്ന കയറിയിരുന്ന ഇദ്ദേഹം ഒന്നാം കാറിൽ കയറി. കുറച്ച് എത്തിയപ്പോഴേക്ക് കാറ് വേറെ കാറുമായി വേറെ വണ്ടി വാഹനവുമായി ഏറ്റുമുട്ടി മരിക്കുകയും ചെയ്തു. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ബിൽഡിങ് അഞ്ച് തട്ടോ മറ്റോ ഉള്ള ഒരു ബിൽഡിങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വലിയ ആഘോഷത്തിൽ ഇദ്ദേഹത്തെ സ്വീകരിക്കാൻ ബോംബെയിലേക്ക് ആൾ വന്നു. അങ്ങനെ രണ്ടാമത്തെ കാറിൽ കയറിയിരുന്ന ആൾ കോഴിക്കോട് വരെ, കോഴിക്കോട് ചെന്നിട്ട് അഞ്ച് കിലോമീറ്റർ മുമ്പ് ഒന്നാമത്തെ കാറിൽ കയറി. കയറി കുറച്ചാണ് നീങ്ങിപ്പോയേക്ക് ഒരു വാഹനത്തിൽ ഏറ്റുമുട്ടി ആൾ മരിച്ചു. ഇതുകൊണ്ട് ആൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അയാൾ ശരിയായ മുവഹിദാണെങ്കിൽ ശിർക്കും ഖുറാഫാത്തും ഇല്ല എന്നയാളെ സംബന്ധിച്ച് പേടിക്കാനില്ല. ശിർക്കും ഖുറാഫാത്തും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ സങ്കടമില്ല, വേറൊന്നുമില്ല. യഥാർത്ഥ മുവഹിദാണെന്നുണ്ടെങ്കിൽ അയാൾക്കൊരു നഷ്ടം ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അയാൾ ഈ ലോകത്തിന്റെ ഇടങ്ങേറിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നല്ലാതെ വേറൊന്നുമില്ല. അതിൽ അദ്ദേഹത്തിന് സന്തോഷം ഉണ്ടാവും. അത് അതും അദ്ദേഹം അള്ളാഹുമായിട്ടായിക്കോളും. പക്ഷേ ഇവിടെ ബുദ്ധിയുള്ളവന് മനസ്സിലാക്കാനുള്ളത് ഈ ലോകത്തിന് വേണ്ടിയല്ല നീ കഷ്ടപ്പെടേണ്ടത്. നീ എത്ര തന്നെ കഷ്ടപ്പെട്ടാലും നിനക്ക് നിശ്ചിതമായതേ ഇവിടെയുള്ളൂ. ഇപ്പൊ എൻ്റെ അടുത്ത് എനിക്ക് പലതും തിന്നാനും കുടിക്കാനും പല നിലക്കുള്ള സുഖങ്ങൾ ആസ്വദിക്കാനുള്ള കഴിവുണ്ട് പണസംബന്ധമായിട്ട്, പക്ഷെ അതിന് നിവൃത്തിയില്ല. ഇതാ ഇപ്പോഴത്തെ തീരെ മധുരമില്ലാത്ത കുടിക്കാൻ പാടുള്ളൂ. എത്രയോ വർഷങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അത് വളരെ ലിമിറ്റായിട്ടേ പാടുള്ളൂ.
ഇത് എനിക്ക് ക്ലേശിക്കാനില്ല. ഇതെന്താ, ഇത് ചില നിമിഷ നേരത്തെ വർത്താനങ്ങളതൊക്കെ. പക്ഷേ എന്റെ ആഖിറത്തിൽ വല്ല ഭംഗം വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കേണ്ടത്. എന്താ എന്റെ യഥാർത്ഥ ജീവിതം അവിടെയാണ്. ഇവിടെ ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ ഈ ജീവിതം നമുക്ക് ശാശ്വതമല്ല എന്ന് നമ്മളുടെ നമുക്ക് ശരിക്കും ബോധിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് പടച്ചവൻ ഉമ്മ ഗർഭം ധരിച്ച് ഒമ്പതും അധികവും മാസങ്ങൾ കഷ്ടപ്പെട്ട് പരിപൂർണ സൃഷ്ടിയായിട്ട് പ്രസവിക്കപ്പെട്ട കുട്ടി ഒന്ന് അട്ടഹസിച്ച് ബാപ്പയോടും ഉമ്മയോടും കുടുംബങ്ങളോടും യാത്ര പറഞ്ഞു പോകുന്നത് ഈ ഐഹിക ജീവിതം ശാശ്വതമല്ല എന്ന് ബുദ്ധിജീവികളോട് പ്രഖ്യാപിക്കാനാണ്. ഈ ഐഹിക ജീവിതത്തിനല്ല നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് ബുദ്ധിജീവികളോട് പ്രഖ്യാപിക്കാനാണ് പടച്ചവൻ ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ പണിയല്ല, ഡോക്ടർമാരുടെ പണിയല്ല, ബാപ്പാന്റെ ഉമ്മാന്റെ പണിയല്ല ആ കുട്ടി യാത്ര പറഞ്ഞു പോയത്. ഇത് അള്ളാഹുവിന്റെ പണിയാണ്. ഞാൻ ഇന്നലെയും പറഞ്ഞു, ഞാൻ അങ്ങനെ ഒമ്പത് കുട്ടികളോട് യാത്ര പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഒമ്പത് കുട്ടികൾ എന്നോട് യാത്ര പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ട് മണിക്കൂറിന് ശേഷം എന്നോട് യാത്ര പറഞ്ഞ കുട്ടികളുണ്ട്, പരിപൂർണ സൃഷ്ടിയായിട്ട്. നാല് മണിക്കൂറിന് ശേഷം എന്നോട് യാത്ര പറഞ്ഞ കുട്ടികളുണ്ട്. രണ്ട് കുട്ടികൾ എന്നോട് നാല് മണിക്കൂറിന് ശേഷം യാത്ര പറഞ്ഞു. ഒരു കുട്ടി എന്നോട് രണ്ട് മണിക്കൂറിന് ശേഷം യാത്ര പറഞ്ഞു. ഒരു കുട്ടി എന്നോട് എട്ട് മണിക്കൂറിന് ശേഷം യാത്ര പറഞ്ഞു. ഇതൊക്കെ ശരിക്ക് പരിപൂർണമായിട്ട് സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം. ഒരു കുട്ടി എന്നോട് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം യാത്ര പറഞ്ഞു. ഒരു കുട്ടി എന്നോട് ഇരുപത് ദിവസത്തിന് ശേഷം യാത്ര പറഞ്ഞു. രണ്ട് മൂന്ന് കുട്ടികൾ നാലഞ്ച് മാസം കഴിഞ്ഞ ശേഷം യാത്ര പറഞ്ഞു. ഒരു കുട്ടി ഒരു കൊല്ലവും എട്ട് മാസം കഴിഞ്ഞ ശേഷം യാത്ര പറഞ്ഞു. ഇങ്ങനെ ഒമ്പത് മക്കൾ എന്നോട് യാത്ര പറഞ്ഞു. ഇതിലെനിക്ക് സമ്പാദ്യമാണുള്ളത്, വലിയ സമ്പാദ്യമാണുള്ളത്. എനിക്ക് ക്ലേശമില്ല, ക്ലേശി ക്ലേശിക്കേണ്ട അവകാശവുമില്ല. എന്താ, എല്ലാവരും ഇങ്ങോട്ട് വന്നത് ഇവിടെ സ്ഥിരതാമസത്തിനല്ല, ഇങ്ങോട്ട് വന്നത് ഇവിടെ ഉടനെ ഇവിടുന്ന് യാത്ര പോകാൻ. കേവലം ഒരു നടവഴി മാത്രമാണ്, കേവലം ഒരു പാലം മാത്രമാണ് ഈ ജീവിതം. ഈ ജീവിതത്തിനല്ല നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് പരലോക ജീവിതത്തിനാണ് എന്ന് സമർത്ഥിക്കുവാനാണ് ഇത് പടച്ചവൻ ചെയ്യുന്നത്. പടച്ചവൻ വലിയ അനുഗ്രഹീതനാണെന്ന് കാണിക്കുവാൻ വേണ്ടി ഒമ്പത് കുട്ടികൾ എനിക്ക് മരിച്ചിട്ടുണ്ടെങ്കിലും ഇരുപത്തിരണ്ട് കുട്ടികൾ എനിക്കിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്.
മരിച്ചതിന്റെ ഇരട്ടിയിലധികമുണ്ട്. അവൻ പടച്ചവൻ എനിക്ക് ദുൽമ ചെയ്യല്ല എന്നും എന്നെ പഠിപ്പിക്കാനാ, എന്നെ ഓർമ്മപ്പെടുത്താനാ ചെയ്യുന്നത്. നിന്നെ ദുൽമ ചെയ്യാനല്ല, ഇത് നിന്റെ അനുഗ്രഹത്തിനാണ്. പക്ഷേ നമ്മെ പഠിപ്പിക്കാൻ പടച്ചവൻ ഈ ലോകത്തിന്, ഈ ജീവിതത്തിനല്ല നമ്മെ പടച്ചിട്ടുള്ളത്. നമ്മെ പടച്ചിട്ടുള്ളത് പരലോക ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. ഈ ഈ ജീവിതത്തിൽ നീ ഉദ്ദേശിച്ച് സമ്പാദിക്കാൻ നിനക്ക് സാധ്യമല്ല, എത്ര തന്നെ പരിശ്രമിച്ചാലും ശരി. നിങ്ങളുടെ ഓരോരുത്തരുടെയും യഥേഷ്ടം നോക്കുകയെന്നുണ്ടെങ്കിൽ, ആഗ്രഹം നോക്കുകയെന്നുണ്ടെങ്കിൽ, ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ ഇന്ന് ഓരോരുത്തർക്കും രാജാക്കന്മാരാകാൻ ആഗ്രഹം ഉണ്ടാവും. അതല്ലെങ്കിൽ ഈ ഭൂമുഖത്തുള്ള ഏറ്റവും വലിയ കോടീശ്വരനാകാൻ ആഗ്രഹം ഉണ്ടാവും. ഈ ലോകത്തുള്ള ഏറ്റവും വലിയ കല്ലനാവാൻ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അതൊന്നും ഇവിടെ കിട്ടൂല നിങ്ങൾക്ക്. നിങ്ങൾക്ക് പടച്ചവൻ നിശ്ചയിച്ചത് മാത്രമേ ഉള്ളൂ. അതും ആഖിറമുണ്ട് എന്നുള്ളതിന് വലിയ തെളിവാണ്. നാം ഉദ്ദേശിച്ചതല്ല ഇവിടെ കിട്ടുന്നത്. നമ്മളുടെ പരിപാടികളുടെയും നമ്മളുടെ ഉദ്ദേശങ്ങളുടെയും അപ്പുറത്തെ ചില പരിപാടിയാണ്, ചില ഉദ്ദേശങ്ങളാണ് ഇവിടെ പൂർത്തിയാകുന്നത്. അതെന്താ അങ്ങനെ പൂർത്തിയാകുന്നത്? അത് നീ യഥേച്ഛം ജീവിക്കേണ്ടവനല്ല, നീ ഒരു പരിപാടി അനുസരിച്ച് ജീവിക്കേണ്ടവനാണ്. നിന്നെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയിട്ട പരിപാടി അനുസരിച്ച് നീ ജീവിച്ചു കൊള്ളണം. എന്നെങ്കിലേ നിന്റെ ശാശ്വത ജീവിതത്തിൽ നിനക്ക് രക്ഷയുണ്ടാകുകയുള്ളൂ. ഈ ജീവിതം നിന്റെ ജീവിതമല്ല. ഇവിടെ വന്നവരെല്ലാം ഇവിടുന്ന് യാത്ര പോകണം. പക്ഷേ അടുത്ത ജീവിതത്തിലേക്ക് യാത്ര പോയവൻ അവിടുന്ന് മടക്കമില്ല. അതവന്റെ ശാശ്വത ജീവിതമാണ്, അതവന്റെ പരിപൂർണ ജീവിതമാണ്. അതാണ് പടച്ചവൻ ഖുർആനിൽ പറഞ്ഞത്, വഇന്ന ദാറൽ ആഖിറ ലഹിയൽ ഹയവാൻ ലൗ കാനൂ യഅലമൂൻ. വഇന്ന ദാറൽ ആഖിറ, ആഖിറത്തിലെ ജീവിതം, പരലോക ജീവിതം, ലഹിയൽ ഹയവാൻ, അതാണ് ജീവിതം. യഥാർത്ഥത്തിൽ അതാണ് ജീവിതം, ഇതല്ല ജീവിതം. ഈ ലോകത്തിലെ ജീവിതമല്ല ജീവിതം എന്നാണ് പടച്ചവൻ സമർത്ഥിക്കുന്നത്. ആഖിറത്തിലെ ജീവിതമാണ് യഥാർത്ഥത്തിൽ ജീവിതം. ലൗ കാനൂ യഅലമൂൻ, നിങ്ങൾക്ക് വിവേകതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശക്തിയുണ്ടെങ്കിൽ യഥാർത്ഥ ജീവിതം ആഖിറ ജീവിതമാണ്. ആ ആഖിറ ജീവിതം നിങ്ങളിൽ നിന്ന് ഓരോരുത്തർക്കും ഒരു പക്ഷേ അടുത്ത നിമിഷത്തിലായിരിക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മൻ മാത ഫഖദ് ഖാമത് ഖിയാമത്ത്. ഒരാൾ മരിച്ചാൽ അയാളുടെ ഖിയാമത്ത് നാളായി, അയാളുടെ ഖിയാമത്ത് വന്നു. അതായത് അയാളുടെ പാരത്രിക ജീവിതം പരലോക ജീവിതത്തിലേക്ക് അയാൾ നീങ്ങിക്കഴിഞ്ഞു. പിന്നെ മരിച്ചത് മുതൽ നീ ജീവിതകാലത്ത് ഇവിടെ ചെയ്ത പ്രവൃത്തികളുടെ പ്രതിഫലങ്ങൾ മാത്രമേ ഉള്ളൂ. നീ ചെയ്ത നന്മകളുടെ ഫലങ്ങളും ചെയ്ത തിന്മകളുടെ ഫലങ്ങളും മാത്രമേ പിന്നെ മരിച്ച ശേഷമുള്ളൂ. തിന്മകളാണ് അധികം എന്നുണ്ടെങ്കിൽ മരിച്ചതിന് ശേഷമാ ഒന്നാമത്തെ വീട് ഖബറാണ്. ആ ഖബറ് ഒരു തീക്കുണ്ടായിരിക്കും. നീ സദൂർത്തിയായി സൽക്കർമ്മിയായി ജീവിച്ചവനാണെന്നുണ്ടെങ്കിൽ ഖബറ് ഒരു സ്വർഗതോപ്പായിരിക്കും, സ്വർഗത്തിലെ ഒരു പൂത്തോപ്പായിരിക്കും. അത് ചിലപ്പോൾ മിക്ക വക്രബുദ്ധികൾക്കും വിശ്വസിക്കാൻ സാധ്യമല്ല. ഇതിന്റെ പടച്ചോൻ സൂറത്തുൽ ഇൻഫിതാറിൽ പറഞ്ഞു, കല്ലാ ബൽ തുകദ്ദിബൂന ബിദ്ദീൻ. ഇവിടെ നിങ്ങൾക്ക് ആത്മാവുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ആത്മാവിന് പല ക്ലേശങ്ങളും സംഭവിക്കുന്നു. ചിലപ്പോൾ വലിയ സങ്കടത്തിൽപ്പെട്ടാൽ എന്ത് ഭക്ഷണവും ഫലിക്കയില്ല, ദേഹം ഉടഞ്ഞു പോകുന്നു സങ്കടത്തിന്റെ ഊക്കുകൊണ്ട്. ചിലപ്പോൾ വലിയ സന്തോഷമുണ്ടായാൽ ഒന്നും ഫലിക്കയില്ല, ആ സന്തോഷം കൊണ്ട് മനുഷ്യൻ നശിച്ചു പോകുന്നു, മരിച്ചു പോകുന്നു. ഇങ്ങനെ പലയാതി ശക്തികൾ, നിങ്ങൾ കാണാത്ത ശക്തികളിൽ നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്, അതിൽ നിങ്ങൾ ശരിക്കും വിശ്വസിക്കുന്നുമുണ്ട്. പക്ഷെ ആഖിറത്തിൽ പടച്ചവൻ പറഞ്ഞത് സംബന്ധിച്ച് വിശ്വസിക്കാൻ മർക്കട മുശ്രിക്കുകൾക്ക് സാധിക്കുന്നില്ല. ഖബർ ഒന്നുകിൽ തീക്കുണ്ടാണ്, അതല്ലെങ്കിൽ പൂന്തോപ്പാണ്.